ഇന്നലെ ആദ്യമായിട്ട് എൻ്റെ ചെങ്കാൽ തൊഴിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഞാനും ദേവുട്ടി തലയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ജാസ്മിൻ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ഇത് ഒറിജിനൽ അല്ലേ എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഇത് ഒറിജിനൽ ആയിട്ടുള്ള ജാസ്മിൻ ഫ്ലവേഴ്സ് അല്ല കേട്ടോ. പക്ഷേ നമ്മൾ ഒരാളുടെ പറയുമ്പോഴല്ലാണ്ട് അവരും അറിയില്ല ഇത് ഒറിജിനൽ അല്ല എന്നുള്ള കാര്യം.
ഈ ഫ്ലവേഴ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് വാഷബിൾ ആണ്, അതുപോലെ തന്നെ റീയൂസബിളും ആണ്. എത്ര വർഷം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് തലയിൽ വെച്ച് കാണുന്നതിന്റെ അത്ര ഭംഗിയല്ല, ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല മെനക്കേടാണ് കേട്ടോ. എന്റെ ഒരുപാട് മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് ഇതെന്ന് പറയുന്നത്. കണ്ടില്ലേ, നമ്മൾ ഓരോ പൂക്കളും കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കും. ഇതിൽ അഞ്ച് പെറ്റൽസ് വരുന്നതുണ്ട്, ഡബിൾ ലെയറിന്റെ ഇതേ കണ്ടില്ലേ പത്ത് പെറ്റൽസ് വരുന്നതുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിന് ഒത്തിരി തമിഴ് പേജസിൽ ഈ ഒരു ഐറ്റം ഭയങ്കര ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് അവൈലബിൾ ആണോ എന്ന്. ആക്ച്വലി ഇതിന്റെ മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ കുറച്ചൊന്ന് കാത്തിരുന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്കിതിന്റെ മെറ്റീരിയൽസും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അത്
അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. കഷ്ടപ്പാടാണെങ്കിലും ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് സൂപ്പർ ആണ് കേട്ടോ. കണ്ടില്ലേ, ശരിക്കും ഇവൻ ഒറിജിനൽ വെല്ലുന്നത് തന്നെയല്ലേ? നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയും, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ജാസ്മിൻ സ്ട്രിങ്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട.
അത്.
എന്നെ പോലെ ഈ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിറ്റ് വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ. ഇത് ഇതാണ് കിറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെയും കൊടുക്കും, അല്ല നിങ്ങൾക്ക് ഫ്ലവറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്ലവറായിട്ട് ചെയ്തും കൊടുക്കുന്നതാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ്.